ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം എട്ടാം ദശകം, പ്രളയവും ജഗത് സൃഷ്ടി പ്രകാരവും. ഏഴാം ശ്ലോകം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവധാംനാ. പ്രളയത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രളയം കഴിഞ്ഞാൽ എന്നെ ഉണർത്തുക എന്ന് കാലത്തോട് ആജ്ഞാപിച്ചുകൊണ്ട് തന്നിൽ ലയിച്ചുറങ്ങുന്ന ശക്തി സമൂഹത്തോടു കൂടിയവനും സമസ്ത ജീവനുകളുടെയും ആശ്രയഭൂതനുമായ അവിടുന്ന് നിദ്രയിലാണ്ടു. എട്ടാം ശ്ലോകം. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധാ പ്രാബോധയത്വാം കില വിശ്വനാഥ. അല്ലയോ വിശ്വത്തിന്റെ നാഥനായ ഗുരുവായൂരപ്പ, ഇപ്രകാരം അദ്വൈതനായ അവിടുന്ന് ആയിരം ചതുർയുഗകാലം നിദ്രയിലാണ്ടുകിടക്കവേ പ്രളയാവസാനത്തിൽ കാലം ആദ്യമുണർന്ന് അവിടുത്തെ ഉണർത്തിയത്രേ. ഒൻപതാം ശ്ലോകം. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേശ ദദാധ ദൃഷ്ടിം. കാരണജലത്തിൽ ശയിച്ചിരുന്ന വിശ്വത്തിനീശ്വരനായ അല്ലയോ ഭഗവാനെ, അവിടുന്ന് നിദ്രയിൽ നിന്നുണർന്ന് ചരാചരങ്ങൾ തന്നിൽ ലയിച്ചു കിടക്കുന്നതായി കണ്ടു. സൂക്ഷ്മരൂപത്തിൽ തന്റെയുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവയിൽ അവിടുന്ന് ദൃഷ്ടിയുറപ്പിച്ചു. ഹരേ കൃഷ്ണ.